ഹലോ, ഞാൻ ഒരു ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്റെ മകള് കുറച്ച് ദിവസമായി food infection ആയിട്ട് കുറച്ച് സീനായിട്ടായിരുന്നു. വയറിളക്കവും ഛർദിയായിട്ട് ഈ ഒരു നാല് ദിവസമായി കുട്ടിക്ക് ഒട്ടും വയ്യായിരുന്നു. ഇന്ന് അവൾ ഇത്തിരി ഓക്കെയാണ് കേട്ടോ. അപ്പൊ ഇത് സംഭവം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഞായറാഴ്ച ഒരു ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിക്ക് നമ്മുടെ ആലത്തൂര് എ എസ് എം സ്കൂളിന്റെ ഓപ്പോസിറ്റുള്ള ഉണക്കമീൻ കടയിൽ നിന്ന് കുറച്ച് ഉണക്കമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. മാന്തള അര കിലോ മേടിച്ചു, ബാക്കി പിന്നെ കൊഴുവില്ലേ, കരുവാട് എന്നൊക്കെ പറയും, അതൊരു കാ കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവൾ ഫുഡ് കഴിക്കാൻ ഇച്ചിരി പുറകിലോട്ടാണ്, വെയിറ്റും കുറവാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. അപ്പോൾ അവൾ ഉണക്കമീനിന്റെ ഇച്ചിരി ഭക്ഷണം കഴിക്കുന്ന പറഞ്ഞ് മേടിച്ചായിരുന്നു. അന്ന് ദിവസം ആ ദിവസം തന്നെ ഞായറാഴ്ച രാത്രി ഞങ്ങളത് കറി വെച്ച് അവളും കഴിച്ചു, ഞാനും കഴിച്ചു. ആ ദിവസം തൊട്ട് രാത്രി തൊട്ട് കുട്ടി ഭയങ്കര ഛർദി. കാരണം ആ ഒരു ദിവസം തന്നെ അഞ്ചു ആ ഒരു രാത്രി തന്നെ ഞായറാഴ്ച രാത്രി തന്നെ കുട്ടി ഏകദേശം ഒരു അഞ്ച് തവണ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അഞ്ച് ബെഡ്ഷീറ്റിലൊക്കെ ഇട്ടൊരു ഓർമ്മയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അത്രയും തവണ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും കുട്ടി കണ്ടിന്യൂസ് വൊമിറ്റിംഗ് ആയിരുന്നു. അപ്പൊ ഞാനിവിടെ അടുത്തൊരു ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയില്ല food infection ആണോ എന്ന് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിപ്പോ ഒട്ടുമിക്ക കുട്ടികൾക്കൊക്കെ വരുന്നതാണ് ഈ വയറിളക്കം. അപ്പൊ അവൾക്ക് ചെറിയ രീതിക്ക് പനിയുണ്ടായിരുന്നു. വയറിളക്കവും പനിയും ഛർദിയൊക്കെ ആയിട്ട് ഇപ്പൊ കുറെ കുട്ടികൾ ഈ ഒരു കേസായിട്ട് തന്നെ വരുന്നതെന്ന് പറഞ്ഞു. നമ്മളും വിചാരിച്ചു അങ്ങനെ വല്ലതും ആയിരിക്കാം, ഇനിയിപ്പോ ക്ലൈമറ്റ് ചേഞ്ചോ എന്താന്ന് അറിയത്തില്ല, അതുകൊണ്ട് വല്ലതും ആയിരിക്കാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് കൊച്ചിന് കണ്ടിന്യൂസ് ആയിട്ട് ലൂസ് മോഷൻ തുടങ്ങി. വോമിറ്റിംഗ് മെഡിസിൻ കൊടുത്തപ്പോൾ നിന്നിട്ടുണ്ടായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ലൂസ് മോഷൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു സംശയം, കാരണം ഇത് ഈ ലൂസ് മോഷൻ നിൽക്കുന്നതേ ഇല്ല. അപ്പൊ ഞാൻ എനിക്കൊരു സംശയം തോന്നി, ആ ദിവസം കഴിച്ച ഫുഡൊക്കെ ഇങ്ങനെ എടുത്തു എടുത്ത് നോക്കുക എന്താണ് കൊടുത്തത്. നമ്മളാണെങ്കിൽ മുട്ടായൊന്നും ഇപ്പം അധികം കൊടുക്കുന്നില്ല, ഫുഡ് കഴിക്കുന്ന കുറവായത് കാരണം മുട്ടായൊന്നും അങ്ങനെ കൊടുക്കുന്നില്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് എനിക്കൊരു സംശയം തോന്നിയത് മീനിന്ന്. അപ്പൊ ഞാൻ ഉണക്കമീൻ എടുത്തിട്ട് നമ്മൾ മാന്തള മാത്രമായിരുന്നു കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാന്തള എടുത്ത് വെള്ളത്തിട്ടു, മറ്റേ കൊഴു ഉണക്ക കൊഴുവ എടുത്ത് വെള്ളത്തിട്ടു. കൊഴുവയ്ക്കകത്ത് മറ്റേ വണ്ടുകളില്ലേ, കുഞ്ഞു കുഞ്ഞു വണ്ടുകൾ, ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു വണ്ടുകളും ഈ പുഴുക്കളൊക്കെ ചത്തിട്ട് പൊങ്ങി നിൽക്കുന്നത്. സത്യം പറയാൻ ഭയങ്കര ഷോക്കായിപ്പോയി. അതുപോലെ തന്നെ മാന്തളം എടുത്തിട്ടുണ്ടായിരുന്നു. മാന്തളം എടുത്ത് ഞാൻ അങ്ങനെ നോക്കും, പുറമേ നിന്ന് കാണാൻ മാന്തളം കുഴപ്പമൊന്നും കണ്ടില്ല. അപ്പം ഞാൻ അര കിലോ മാന്തളം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മൊത്തം ഇങ്ങനെ തുറന്ന് തുറന്ന് നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതിലൊരു മൂന്ന് മീനിനകത്തുനിന്ന് പുഴുക്കൾ, ഈ വെള്ള കളറ് പുഴുക്കൾ ഇങ്ങനെ അരിക്കുന്നത്. ഞാനാണേ നമ്മളത് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളത് കണ്ടില്ല. കണ്ടാണെ ഇപ്പം ഞാനും കഴിക്കില്ലായിരുന്നു, എൻ്റെ കൊച്ചിനും കൊടുക്കൂലായിരുന്നു, എന്തോന്ന് പറയാനാ. അതിൽ അങ്ങനെ പുഴുക്കൾ കണ്ടു. അതിനുശേഷം കുട്ടിക്ക്, അതിന് ശേഷമല്ല കണ്ടിന്യൂസ് ആയിട്ട് ഈ വയറിളക്കുണ്ട്. ഞാനിവിടെ ആലത്തൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ആൾക്ക് ഗ്ലൂക്കോസൊക്കെ ഇട്ട് പോകുന്ന വഴി ഞാൻ പുള്ളിക്ക് പുള്ളീനെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നേരിട്ട് വരൂ എന്ന് പറഞ്ഞു. ഞാൻ ആ മീനും കൊണ്ട് വരാൻ ഞാൻ പോയേ. മീനോട്ട് പോയി ഞാൻ പുള്ളിക്ക് കാണിച്ചു കൊടുത്ത്. ആള് കുറെ എന്താ പറയുക അബദ്ധം പറ്റിയാണ്, ക്ഷമിക്കണം, മഴക്കാലമായതുകൊണ്ട് എന്തൊക്കെയോ കുറെ എക്സ്പ്ലനേഷൻസ് ഉണ്ട്.
മീൻ പിന്നെ പുള്ളി മേടിച്ച് വെച്ച്. ഞാൻ പിന്നെ കുട്ടിക്ക് ഒട്ടും വയ്യായിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന തിരക്കായിരുന്നു. അത് കാരണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് തിരിച്ചെത്തി. തിരിച്ചെത്താൻ രാത്രി പത്തരയായി കേട്ടോ വീടെത്താനായിട്ട്. രണ്ടര മണിക്കൂർ ഗ്ലൂക്കോസ് ഇട്ട് കിടന്നേ. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസമായിട്ടും, അതായത് ഇന്നലെ ഇന്നലെ അവൾക്ക് ഒട്ടും കുറവില്ല, നല്ല രീതിക്ക് അങ്ങ് ലൂസ് മോഷനായിട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഒരു ഇരുപത് തവണയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അവള് ഫുഡ് കഴിക്കുന്നുണ്ട്, വിശക്കുന്നോണ്ടാണെന്ന് തോന്നുന്നു, വയറിളകി പോലെ. അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളവും കുടിക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞു പെട്ടെന്ന് വയറിളക്കം സ്റ്റോപ്പ് ആവൂല, കുറയും. അതായത് ഇപ്പൊ ഒരു ഇരുപത് തവണ എന്നുള്ളത് പത്ത് തവണയും അങ്ങനെ ആയിട്ടേ കുറയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ നോക്കി. അപ്പൊ ഇന്നത്തേക്ക് അവൾ ഓക്കെയാണ്, ഇന്നത്തേക്ക് കംപ്ലീറ്റ് ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. അപ്പൊ ഇന്നലെ വരെ അവള് ഭയങ്കര ഒരു അവശനിലയിലായിരുന്നു കേട്ടോ സംഭവം. ഗ്ലൂക്കോസും ഇഞ്ചക്ഷനൊക്കെ ആയിട്ട് പുള്ളിക്കാരി ആകെ ഡോക്ടേഴ്സിനെയും സിസ്റ്റർമാരെ കാണുമ്പോൾ തന്നെ ഭയങ്കര പേടിച്ച് കരയുകയായിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാനുള്ള വേറൊന്നുമല്ല, സൂക്ഷിച്ച് മേടിക്കുക. നമ്മളെത്ര സൂക്ഷിച്ചാലും നമുക്ക് വരാനുള്ള പണി വരിക തന്നെ ചെയ്യും. എൻ്റെ കുഞ്ഞു കുട്ടിയാണ്, രണ്ട് വയസ്സാണ്. അവൾക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചു വെച്ചാൽ കൂടി എനിക്ക് അവള് മാത്രമേ ഉള്ളൂ. എൻ്റെ മിസ്റ്റേക്കാണ് സംഭവം. ഞാൻ ക്ലീൻ ചെയ്തായിരുന്നു, ഞാൻ ക്ലീൻ ചെയ്തപ്പോൾ ഞാൻ കണ്ടില്ല. എന്താ പറയുക. അപ്പോൾ മാക്സിമം ശ്രദ്ധിക്കുക. ഇതിനെതിരെ എന്ത് നടപടി ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഫുഡ് ഇൻസ്പെക്ടർക്ക് ഹെൽത്തിലൊക്കെ ഞാൻ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, മറ്റൊരു കുട്ടിക്ക് ഈ ഒരു അവസ്ഥ വരരുത്, അതുകൊണ്ട് മാത്രമാണ് കംപ്ലൈന്റ് ചെയ്തത്. അല്ലാതെ ഇത് അവർക്ക് നല്ല കച്ചവടമുള്ള ഒരു കടയാണ്, ആരുടെയും കഞ്ഞൂടി മുട്ടിക്കണം എന്നൊന്നുമല്ല. എനിക്ക് അയാൾ പറഞ്ഞതിലൊരു ഇതുണ്ടായിരുന്നു. കാരണം ഞാനവിടെ പോയി പറഞ്ഞപ്പോൾ പുള്ളി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്, പുള്ളിക്കൊന്നും പറയാനില്ല. അപ്പൊ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളി അവിടുത്തെ ജോലിക്കാരൻ മാത്രമാണ്, അവരുടെ പണി അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ പുള്ളി ഭയങ്കര വിഷമമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അവര് മനഃപൂർവ്വം ആയിരിക്കില്ല. അപ്പൊ എനിക്കൊരു സംശയം, ഇയാൾ അവിടുത്തെ ജോലിക്കാരൻ തന്നെയാണോന്ന്. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ആളാണ് അതിന്റെ ഓണർ. ആളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ അവരുടെ ഓണർ ഗൾഫിലാണ്. ഞാൻ പറഞ്ഞു കോൺടാക്ട് നമ്പർ തായോ, ഞാൻ വിളിച്ച് സംസാരിക്കുക, ഇതൊരു ചേട്ടത്തരല്ലേ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഈ ചീഞ്ഞ മീനൊക്കെ വെക്കുന്നത്. അപ്പൊ കോൺടാക്ട് നമ്പർ തായോന്ന് ഉറപ്പില്ല, അത് തരാൻ പറ്റത്തില്ല, ആളെ വിളിച്ചാൽ കിട്ടില്ല, അങ്ങനെ കുറെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് ആ പുള്ളിക്കാരൻ തന്നെയാണ് അതിന്റെ ഓണർ, കള്ളം പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ വേണ്ടത് ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ കുട്ടിക്ക് വന്നൊരവസ്ഥ വേറൊരു കുട്ടിക്ക് വരരുത്, എല്ലാവരുടെയും ഇമ്മ്യൂണിറ്റി ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ഇപ്പൊ ഞാനിങ്ങനെ ചിരിച്ച് സംസാരിക്കുന്നു, ഇപ്പോൾ ഓക്കെ ആണ്. ഇതുവരെ ഈ നാല് ദിവസം ഞങ്ങൾ കടന്നു കഴിഞ്ഞത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുണ്ടായിരുന്നുള്ളൂ. കുഞ്ഞു കുട്ടിയാണ്, എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.